അപ്പോൾ ഒന്ന് ഞാൻ തിരിച്ച് വീട്ടിൽ തന്നെ പോവാണ് കേട്ടോ. വേറെ ഒന്നല്ല, ഞാൻ ഒരാഴ്ചയൊക്കെ നിൽക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷേ ഒരാഴ്ച നിൽക്കാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ വീട്ടിൽ ചെറിയൊരു പൂജയും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ അമ്പലത്തിൽ തിരുവാതിര ഉണ്ട് പറഞ്ഞില്ലേ, അപ്പോൾ അതിന് ഒന്നും പഠിച്ച് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ വന്നതും പ്ലേറ്റ് എടുത്തിരുന്നാണ് പറഞ്ഞിട്ട് അനുക്കുട്ടി കളിയാക്കാണ് കേട്ടോ. ഞാൻ അവിടെ നിന്നൊന്നും കഴിക്കാണ്ടാണ് പോകുന്നത്. അപ്പോൾ വന്നതും ഞാൻ പറഞ്ഞു എനിക്ക് വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നാണ് കേട്ടോ ചോറ് കഴിക്കാൻ. അപ്പോൾ അതാ ഏട്ടൻ വന്നിരുന്നു. ഏട്ടൻ ഫുഡ് കഴിക്കാൻ വന്നതാണ്. അപ്പം അച്ഛനും മകനും സ്നേഹപ്രകടനമാണ് കാണുന്നത്. കാശൂട്ടൻ പൊതുവേ എങ്ങനെയാണ്, ഏട്ടനെ കണ്ടു കഴിഞ്ഞാൽ ചായ വാങ്ങലാണ് കേട്ടോ ആൾക്ക്.
കേട്ട് ചക്കാടി.
അപ്പോൾ ദാ ദേവുട്ടിനെ കരയിക്കണം. ഈ കരച്ചിൽ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ.
സൗണ്ട് ഇതിനെ നേരെ പിടി.
മൂന്ന് പേരും കരയണ കാണാനായിട്ട് നല്ല രസമാണ്. അപ്പം അനുക്കുട്ടി വെറുതെ ഇങ്ങനെ ദേഷ്യപ്പെടുന്ന പോലെ കാണിക്കുമ്പോൾ തൊണ്ടിങ്ങനെ പോണതാണ് കേട്ടോ കാണുന്നത്.
കിട്ടിയാണ്ടല്ലോ ഇവിടെ താട്ട്.
അപ്പോൾ അവരിങ്ങനെ ചൂടാക്കാണ് വെറുതെ, അല്ലാണ്ട് സീരിയസ് ആയിട്ടുള്ള കരച്ചിലൊന്നും അല്ല കേട്ടോ അത്. അടുത്ത പരിപാടി മാങ്ങ തിന്നലാണ്. മാങ്ങ ഈ സീസണിലെ വീട്ടിലുണ്ടാവണ അവസാനത്തെ മാങ്ങ ഞാൻ മാമ കൊണ്ടുപോകാൻ വേണ്ടി പറിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ വീട്ടിലത്തെ കാര്യമാട്ടോ പറയണത്. അപ്പോൾ അവിടുന്ന് കുറച്ചിങ്ങോട്ട് കൊടുന്നതാണ്. ഇവിടെ അങ്ങനെ കാര്യമായിട്ട് മാങ്ങയൊന്നും ഇല്ല അവിടെ വീട്ടിൽ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഒന്നും കിട്ടില്ലല്ലോ നമുക്ക്. കടയിൽ നിന്ന് വാങ്ങണ മാങ്ങയൊക്കെ സത്യം പറഞ്ഞാൽ വെറുതെയാണ് കേട്ടോ, ഒരു ടേസ്റ്റും ഇല്ല. പക്ഷെ നമ്മുടെ വീട്ടിലുണ്ടാവണതിൻ്റെ അതൊന്നും എന്തായാലും കടയിൽ നിന്ന് വാങ്ങണതിന് കിട്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇതാ അമ്പാടി നീറ്റു. അമ്പാടി കുറേ നേരമായിട്ട് കരയുണ്ടായിരുന്നു കേട്ടോ റൂമിൽ നിന്ന്. ഞാൻ അറിഞ്ഞിട്ടില്ല അവൻ നീറ്റത്. ഇപ്പോൾ പോയി നോക്കിയപ്പോഴേക്കും ആൾക്ക് ആകെ വിഷമം വന്ന് കണ്ണിൽ കൂടെയൊക്കെ വെള്ളം വന്ന് കരയാൻ തുടങ്ങിയിരുന്നു കേട്ടോ ആൾ. അപ്പോൾ അതാ ബിസ്ക്കറ്റൊക്കെ കൊടുത്ത് സോപ്പ് ഇടുകയാണ്. അപ്പോൾ ഫസ്റ്റ് കൊടുത്തപ്പോൾ വലിച്ചെറിയാട്ടോ ചെയ്തത്, പിന്നെയാണ് വാങ്ങി കൈ പിടിച്ചത്. അപ്പോഴേക്ക് സൈന്യങ്ങൾ രണ്ടും എത്തിയിട്ടുണ്ട് തല്ലുകൂടാൻ വേണ്ടിയിട്ട്. ഒരാളെന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്കത് കിട്ടണം, അങ്ങനെയാണ്. അപ്പോൾ ആകെ രണ്ട് ബിസ്ക്കറ്റാട്ടുള്ളത്, അതിന് വേണ്ടി പിടിയും വലിയും ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ അമ്പാടിക്ക് ഒന്ന് കൊടുത്തു. മറ്റവരതിൻ്റെ മുന്നേ നല്ലോണം കഴിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. എന്നാലും സമ്മതിക്കണില്ല. അപ്പം എൻ്റെ വായിന്നൊക്കെ ഉള്ളതൊക്കെ എടുത്ത് കൊണ്ടുപോവാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അവിടെ അടിയോട് അടിയാവും. അപ്പോൾ പിന്നെ അത് വേണ്ട വിചാരിച്ചിട്ട് കൊടുക്കുകയാണ്. പിന്നെ ബിസ്ക്കറ്റൊന്നും സത്യം പറഞ്ഞപ്പോൾ കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ വേറെ വഴിയില്ല, എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ കിട്ടിയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അടുത്തത് ഇതാ അമ്പാടിക്ക് കഴിക്കാൻ സമയം നല്ലോണം വൈകിയിട്ടുണ്ടാവാൻ വന്നിട്ട് വീട്ടിൽ നിന്ന് വന്ന പാടെ അങ്ങനെ ഉറക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാട്ടോ എണീറ്റത്. അപ്പോൾ ഫുഡ് കഴിക്കാൻ നേരം വൈകി. ദേവുട്ടി വെറുതെ പിത്തന ഉണ്ടാക്കാൻ വരികയാണ് കേട്ടോ കാശിക്കൂട്ടിൻ്റെ അടുത്തേക്ക്. ഇപ്പോൾ ഒരു തോർത്തുമുണ്ടിന് വേണ്ടിയിട്ടാണ്. ദേവുട്ടി പൊതുവേ അങ്ങനെയാണ്, അടി ചോദിച്ച് മേടിക്കും പറയില്ല, അങ്ങനെയാണ്. അടുത്തത് എൻ്റെ മേത്ത് കയറി എന്നുള്ള അഭ്യാസമാണ് കേട്ടോ. ആരെങ്കിലും കടക്കണ കണ്ട അവരെ മേത്ത് കൂടെ ചവിട്ടി നടന്നാലേ ഞങ്ങൾക്കൊരു സമാധാനമുള്ളൂ. ഏട്ടനാണെങ്കിൽ വന്ന് കഴിഞ്ഞ് വർക്ക് കഴിഞ്ഞ് വന്ന പാടെ മൂന്നും കൂടിയും കയറും കേട്ടോ. അത് പിന്നെ ഒരാളായിട്ടാണ് ഇങ്ങനെ ദേവുട്ടി അമ്പാടിയൊക്കെ അതേപോലെ കേട്ടോ. നമ്മുടെ മേത്ത് കൂടെ അങ്ങനെ കയറും. നമ്മളെ മേത്ത് കയറിയിട്ട് ആ തിണ്ടത്തേക്ക് കയറാനുള്ള ഐഡിയ ആണ് കേട്ടോ കാണിച്ചുകൊണ്ടിരിക്കണത്.
ചേട്ടൻ കിടന്നു കൊടുക്കണ പോലെ എനിക്ക് വയ്ക്കില്ല കേട്ടോ കിടക്കാനായിട്ട്. എന്തോ കാശ് അതിൻ്റെ ഇടയിൽ കൂടെ അതാ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. പൊതുവേ എങ്ങനെ കേട്ടോ, നമ്മൾ സ്നിഗ്ഗിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ പോയി പിടിക്കണ, ഒരാൾക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മറ്റാൾ പോയി വലിക്കണ കാണാൻ എന്താ ഉദ്ദേശം എന്നുള്ളത് ഒരിക്കന്നെ അറിയുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അതാ വൈകുന്നേരം അനുക്കുട്ടി ഇന്ന് നടക്കാൻ പോവാന്ന് പറഞ്ഞപ്പോൾ വീട്ടിലിരുന്നവർക്കൊരു നൊഞ്ഞലാണ് കേട്ടോ. എന്താ പറയുക, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അവർക്ക് തന്നെ അറിയാൻ പറ്റാത്തൊരവസ്ഥയല്ലേ അങ്ങനെ. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചെന്നാൽ നടക്കാൻ പോവാന്ന് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ.
നമ്മൾ തിരിച്ച് നടക്കുന്നതിൻ്റെ കാരണം പട്ടീനെ കണ്ട് പേടിച്ചോടുകയാണ്. ഒന്നല്ല, അഞ്ചാറ് പട്ടീൻ്റെ അവിടെ.
അപ്പോൾ ഒരു വഴിക്ക് പോയപ്പോൾ കുറേ പട്ടികളൊക്കെ ഉണ്ട്, നിങ്ങൾ തിരിച്ച് നടന്നു കേട്ടോ. അപ്പോൾ അത് അവിടെ ഒരു പശുവിൻ്റെ അമ്പാടിക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് നൈസിൽ എസ്കേപ്പായിട്ട് വേറെ റൂട്ടിൽ നടന്നതാണ്. അപ്പോൾ പൊതുവേ വല്ല വണ്ടിയോ വല്ല പട്ടിയോ പൂച്ചയോ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇതാട്ട അവസ്ഥ, ഭയങ്കര പേടിയാണ്. പക്ഷെ എന്നാലും എല്ലായിടേക്കും പോവും വേണം അങ്ങനെ. അപ്പോൾ എന്തായാലും ഞങ്ങൾ തിരിച്ചു. ഭയങ്കര ചൂടാണ്, ഞാൻ പറഞ്ഞ ചൂടിൻ്റെ കാര്യം പറയാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ തിരിച്ചു കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ അതാ ഏട്ടൻ ചിക്കൻ വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. വേറെ എന്താ ഉച്ചയ്ക്ക് മത്തനാണ് കറി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അയ്യേ ഏട്ടാ നടക്കില്ല കേട്ടോ ചോറിനല്ലേന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വാങ്ങിക്കൊടുന്നതാണ് കേട്ടോ. അപ്പോഴേക്കും ഇതാ വണ്ടി കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ മക്കൾ മൂന്നും കൂടി കയറി കൂടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് സമയം അതിൻ്റെ പുറത്താവും അഭ്യാസം. വണ്ടി കണ്ട അങ്ങനെയാണ്, ചാച്ചൻ്റെ വണ്ടി കണ്ടാലും ഇങ്ങനെയാണ്, അച്ഛൻ്റെ വണ്ടി കണ്ടാലും ഇങ്ങനെയാണ് കേട്ടോ. കളിക്കുകയാണെങ്കിൽ വേണ്ടില്ല, കളി മാത്രമല്ല അതിൻ്റെ ഇടയിൽ കൂടെ കുത്തിത്തിരിപ്പ് കാട്ടാറുണ്ട്. ചിലപ്പോൾ കല്ലെന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് വണ്ടിയിൽ കൊണ്ട് കുത്താറുണ്ട്. അതൊക്കെയാണ് അവരെ കൊണ്ടുള്ള പ്രശ്നം കേട്ടോ. അതൊന്നും പോരാണ്ട് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കുന്തും തള്ളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ വണ്ടിയിൽ മുന്നിൽ നിന്ന് പോകാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഒരു ചേട്ടൻ ഇങ്ങനെ ആര്യമ്പാവൊക്കെ കൊണ്ടുപോയിരുന്നു, ഓരോരുത്തരല്ലേ പറ്റുള്ളൂ. അപ്പോൾ അമ്പാടീനെയും കാശീനെയൊക്കെ ഓരോ വട്ടം അങ്ങനെ കൊണ്ട് ദേവുട്ടി ആയിട്ടില്ല, ദേവുട്ടി അവർ അത്ര ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ആയിട്ടില്ല. അപ്പോൾ രാത്രി ഇന്നിപ്പോൾ തിരുവാതിര ഉണ്ടോയെന്ന് അറിയില്ല പ്രാക്ടീസ്. അപ്പോൾ ഞാൻ വിചാരിച്ചു രാത്രി ആവണ മുന്നേ എന്നത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പോവാലോ എന്ന് വിചാരിച്ചു കേട്ടോ. കുട്ടികളെ രണ്ടാളെ ഉറക്കിക്കഴിഞ്ഞാൽ പിന്നെ ഒരാളെ അമ്മേടെ അടുത്താക്കിയിട്ട് പോവാലോ വിചാരിച്ചിട്ടാണ്.
അമ്മായി ക്ഷീണിക്കാണ്ടിരിക്കാൻ കുറച്ച് സർബത്ത്, മുഹമ്മദ് കാ സർബത്താ.
അമ്മായി അപ്പോൾ എന്തായാലും അനുക്കുട്ടി കാര്യമായിട്ട് സർബത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അതാ നമ്മുടെ കറി ഏകദേശം അടുപ്പത്തായിട്ടുണ്ട്.
ഇതിന്റെ അതിന്റെ ഇതിന്റെ ആ ആ ഇതിന്റെയാണ് ഇതിന്റെ
ഇപ്പോൾ ഫുള്ളാൾ പഠിച്ചു വെച്ചിട്ടുണ്ട് ഇങ്ങനെ കേട്ടോ. എൻ്റെ എൻ്റെ എന്ന് പറയാൻ മൂന്ന് പേരും പഠിച്ചു വെച്ചിട്ടുണ്ട്. എന്തെടുത്താലും ഇതിൻ്റെ ഇതിൻ്റെ പറയുന്നുണ്ട്. അപ്പോൾ വേറെ ഒന്നും അങ്ങനെ പറയണില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ വീട്ടിൽ നിന്ന് കൊടുന്ന മാങ്ങയാണ് കേട്ടോ. അത് ഓരോ കൊട്ടിങ്ങനെ കൈ കൊടുത്തപ്പോൾ അതുകൊണ്ട് നിൽക്കുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ചെറിയ വീഡിയോ ആണ്. ഞാൻ മക്കളുറങ്ങിയ ഗ്യാപ്പ് ഞാൻ ഒന്ന് പുറത്ത് പോയി. ഞാൻ മുടി വെട്ടണ്ടായിരുന്നു. അതുപോലെ കുറേ ആയിട്ട് ഇങ്ങനെ മുടിയിൽ കളർ ചെയ്യണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഏട്ടനോട് പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്തു. പക്ഷേ ചെയ്തു വന്നപ്പോൾ വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത പോലെ കേട്ടോ. കാരണം നമ്മൾ സാധാ നോർമലായിട്ട് തന്നെ നല്ലതെന്ന് തോന്നി. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ.